K P C C പുനഃസംഘടനയിൽ അതൃപ്തിയുമായി മുതിർന്ന എം പിമാർ രംഗത്ത്. ഒൻപത് DCC പ്രസിഡന്റുമാരെ മാറ്റിയേക്കും. പ്രവർത്തന മികവ് പുലർത്തിയവരെ മാറ്റേണ്ടതില്ലെന്ന് തീരുമാനമുണ്ടായതിനാൽ അഞ്ച് DCC പ്രസിഡന്റുമാർ തുടരും. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, തൃശൂർ എന്നിവിടങ്ങളിലെ പ്രസിഡന്റുമാരെയാകും നിലനിർത്തുക. ബ്ലോക്ക് തലത്തിലെ പ്രവർത്തനം, ജില്ലാ കമ്മിറ്റി ഓഫീസ് നിർമ്മാണം എന്നിവയെല്ലാമാണ് കോഴിക്കോട് ജില്ലാ അധ്യക്ഷൻ കെ പ്രവീൺ കുമാറിന് ഗുണമായത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പക്വതയോടെ ഇടപെട്ടതാണ് മലപ്പുറം ജില്ലാ അധ്യക്ഷൻ വി എസ് ജോയ്ക്ക് ഗുണമായത്. യുവനേതാവ് സമരങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നയാൾ എന്ന ഇമേജ് എറണാകുളം ജില്ലാ അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഷിയാസിനെ മാറ്റിയേക്കില്ല. തൃശൂരിൽ പുതിയ DCC അധ്യക്ഷൻ ചുമതല ഏറ്റെടുത്ത് അധികമായിട്ടില്ല എന്നതിനാൽ അവിടെ മാറ്റമുണ്ടാകില്ല. കെ പി സി സിയിലും സമഗ്ര അഴിച്ചുപണി ഉണ്ടായേക്കില്ല. ഭാരവാഹികളായ ഭൂരിഭാഗം പേരെയും നിലനിർത്താനാണ് തീരുമാനം. പരമാവധി എൺപത്തി അഞ്ച് ഭാരവാഹികളെ ഉൾപ്പെടുത്താനാണ് നിലവിൽ ആലോചനകൾ നടക്കുന്നത്. അഞ്ച് വൈസ് പ്രസിഡന്റുമാരെ നിയമിക്കാനും നീക്കമുണ്ട്. സംസ്ഥാനത്തെ എം പിമാരുടെ അഭിപ്രായങ്ങൾ കൂടി കേൾക്കേണ്ടതിനാൽ ചർച്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആഗസ്റ്റ് ആദ്യവാരത്തോടെ പുനഃസംഘടന പൂർത്തിയാക്കാനാണ് പാർട്ടിയുടെ ശ്രമം. എന്നാൽ പുനഃസംഘടനയിൽ എതിർപ്പുമായി എം പിമാരായ KODIKKUNNIL SURESH, BENNY BEHNAN, M K Raghavan തുടങ്ങിയവരാണ് അതൃപ്തി ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ തങ്ങളോട് കൂടിയാലോചന നടത്തുന്ന വികാരമാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ വസതിയിൽ നടന്ന യോഗത്തിൽ ഇവർ പങ്കുവച്ചിട്ടുള്ളത്. പാർട്ടിയിലെ സംഘടനാപരമായ മാറ്റങ്ങൾ തങ്ങൾ അറിയുന്നത് മാധ്യമ വാർത്തകളിൽ നിന്നാണെന്ന് വിമർശനവും ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി സംസ്ഥാനത്ത് വിവിധ നേതാക്കളുമായി കൂടിയാലോചന നടത്തി തയ്യാറാക്കിയ പ്രാഥമിക പട്ടികയുമായി സംസ്ഥാന നേതൃത്വം ഇന്ന് ഡൽഹിക്ക് തിരിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് അതൃപ്തി ഉന്നയിച്ച് എം പിമാർ രംഗത്ത് വന്നിട്ടുള്ളത്. നിലവിലുള്ള DCC അധ്യക്ഷന്മാരെ മാറ്റുന്ന കാര്യത്തിലും തങ്ങളോട് കൂടിയാലോചന നടന്നിട്ടില്ല എന്നാണ് ചില എം പിമാർ വ്യക്തമാക്കുന്നത്. കൊല്ലത്ത് രാജേന്ദ്ര പ്രസാദിനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കൊടിക്കുന്നിൽ സുരേഷിനോട് കൂടിയാലോചന നടത്തിയിട്ടില്ലെന്നും വ്യക്തമാക്കപ്പെടുന്നു. അടുത്തിടെ DCC അധ്യക്ഷ സ്ഥാനം ലഭിച്ച തൃശൂരിലെ ജോസഫ് ടാജറ്റിനെ ഒഴികെ മറ്റെല്ലാവരെയും മാറ്റണമെന്നാണ് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. എന്നാൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നവരെ മാറ്റാനാവില്ലെന്ന് സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കുന്നു. അഞ്ച് ജില്ലകളിൽ അധ്യക്ഷന്മാരെ മാറ്റാതിരുന്നാൽ മാറ്റപ്പെടുന്നവർ അപമാനിതരാകുമെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. എറണാകുളം DCC അധ്യക്ഷനെ മാറ്റേണ്ടതില്ലെന്ന നിലപാടുമായി ഹൈബി ഈഡൻ എം പിയും രംഗത്തെത്തി. മികച്ച സംഘടനാ പ്രവർത്തനം നടക്കുന്ന ജില്ലയാണ്. ജില്ലയിൽ നടക്കുന്നത് ചടുലമായ സംഘടനാ പ്രവർത്തനങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. പുനഃസംഘടനാ ചർച്ചകൾക്കായി കെ പി സി സി നേതൃത്വം ഇന്ന് ഡൽഹിയിലെത്തി. സംസ്ഥാനത്ത് നിന്നുള്ള CONGRESS എം പിമാരുമായി കെ പി സി സി അധ്യക്ഷൻ ചർച്ച നടത്തി വരികയാണ്. ഈ സമയത്താണ് ഹൈബി ഈഡൻ തന്റെ നിലപാട് അറിയിച്ചത്.